നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച കറണ്ട് അഫയേഴ്സിൻ്റെ 2023-ലെ കറണ്ട് അഫയേഴ്സിൻ്റെ പ്രത്യേക പതിപ്പാണല്ലേ. അപ്പം നമുക്കറിയാം, നമ്മ കേട്ടിട്ടില്ലാത്ത എന്നാൽ PSC കേട്ടിട്ടുള്ള ഏറ്റവും നല്ല കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് PSC നമ്മുടെ PSC ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും PSC ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സ്, PSC പ്രസിദ്ധീകരിച്ച PSC ബുള്ളറ്റിലെ 2023-ലെ കറണ്ട് അഫയേഴ്സ് മുഴുവനായിട്ട് പഠിക്കുക. അതിനുശേഷം മാത്രം എന്താക്കുക, മറ്റ് കറണ്ട് അഫയേഴ്സ് പഠിക്കുക. കാരണം നല്ല കിടിലോസ്കി ചോദ്യങ്ങളാണ്, നമ്മൾ കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മ വേണ്ട എന്ന് വിചാരിച്ച നല്ല ചോദ്യങ്ങൾ PSCയുടെ കണ്ണിൽ അവ ഉൾപ്പെട്ടിട്ടുണ്ട്, PSCയുടെ കണ്ണിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി വരുന്ന പരീക്ഷകളിൽ നിങ്ങൾക്ക് ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് PSC പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, PSC ബുള്ളറ്റിലെ അധിക ചോദ്യങ്ങളുമാണ് നമ്മൾ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ പരീക്ഷാ പേപ്പറിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം PS നമ്മൾ കേട്ടിട്ടില്ലാത്ത എന്നാൽ PSC കേട്ടിട്ടുള്ളത്, PSC not ചെയ്ത് വെച്ചിട്ടുള്ള ഏറ്റവും നല്ല ചോദ്യങ്ങൾ അതാണ് PSC ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് PSC നടത്തുന്ന പരീക്ഷകൾ ചോദിക്കുന്ന റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ പലതും PSC ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും PSC bulletin, PSC ഉദ്യോഗാർത്ഥികൾ PSC bulletin എന്താണ് ഫോളോ ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പം അധികം വലിച്ചു നീട്ടുന്നില്ല, പറയുന്നില്ല. എന്താണ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം PSC bulletin നമ്മൾ എന്താണ് നമ്മൾ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ചാനൽ ജോയിൻ ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ PDF നിങ്ങൾക്ക് ഏതിൽ നിന്ന് ലഭിക്കും? നമ്മുടെ ചാനലിൽ നിന്ന് ലഭിക്കും. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം പഠിച്ചൂടെ? ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പൽ ഏതാണ്? അത് MV Ganga Vilas ആണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പലാണ് MV Ganga Vilas, MV Ganga Vilas. Next question ആണ്, രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാൻ എന്നാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് എന്താണ്? അമൃത് ഉദ്യാൻ എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനാരാണ്? അത് നവജോത് സാവിനിയാണ്. ആരാണ്? നവജോത് സാവിനി. കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കുയന്ത്രം കണ്ടുപിടിച്ചതിനാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം ആർക്ക് ലഭിച്ചത്? ഇന്ത്യൻ വംശജനായ നവജോത് സാവിനിക്ക് ലഭിച്ചത്. ആർക്കാണ്? നവജോത് സാവിനി. അപ്പം മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു. ഒന്നും കൂടി ഞാൻ വായിക്കാം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പൽ ഏതാണ്? അത് MV Ganga വിലാസും. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനാരാണ്? അത് നവജോത് സാവിനിയും. കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കുയന്ത്രം കണ്ടുപിടിച്ചതിനാണ് ആർക്ക് ലഭിച്ചത്? നമ്മുടെ നവജോത് സാവിനിക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? ഈ മൂന്ന് ക്വസ്റ്റ്യൻസും ഉത്തരങ്ങളും ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് പഠിക്കാം.
ഔറംഗാബാദിന്റെ പുതിയ പേരെന്താണ്? അത് ഛത്രപതി സംഭാജി നഗർ എന്നാണ്. ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ എന്നും ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നാണ്. എന്താണ്? ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ്, ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ. ഓക്കെ അല്ലേ? ഇനി 17-ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി എവിടെയാണ്? അത് ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോർ ആണ് 17-ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അത് കൂവം നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദിയാണ്. ഞാൻ ഒന്നും കൂടി വായിക്കാം. ഈ നാല് ക്വസ്റ്റ്യൻസും പഠിച്ചിട്ട് പോവുക, കുറേ വായിച്ചിട്ട് കാര്യമില്ല, പഠിച്ച് പഠിച്ച് പോവുക. ഓക്കെ അല്ലേ? അപ്പം ഔറംഗാബാദിന്റെ പുതിയ പേരാണ് ഛത്രപതി സംഭാജി നഗർ. ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നും 17-ാമത് പ്രവാസി ഭാരതി ദിവസിന്റെ വേദി എവിടെയാണ്? അത് ഇൻഡോർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അത് കൂവം നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഏതാണ്? അത് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം, റൂർക്കേല, ഒഡീഷ. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഏതാണ്? Birsa Munda hockey stadium, Birsa Munda hockey stadium, Rourkela, Odisha. Next question ആണ്, തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരെന്താണ്? അത് ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരെന്താണ്? അത് ഓപ്പറേഷൻ ദോസ്ത്. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ ദോസ്ത് ആണ്. ഓപ്പറേഷൻ ദോസ്ത്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. 17-ാമത് പ്രവാസി ഭാരത് ദിവസിന്റെ വേദി എന്താണ്? അത് ഇൻഡോറും. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അത് കൂവം നദിയും. ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium, Birsa Munda hockey stadium എവിടെയാണ്? റൂർക്കേല, ഒഡീഷ. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ ദോസ്ത്. എന്താണ്? ഓപ്പറേഷൻ ദോസ്താണ്. അപ്പം അതിനിടയിൽ ഞാൻ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്താണ്? ഈ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ്റെ ഉത്തരം നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്താക്കുക? നിങ്ങൾ കമൻ്റ് ഇടുക, ഇതിൻ്റെ ഉത്തരം കമൻ്റ് ഇടുക. ഇതാണ് ചോദ്യം. നിങ്ങൾക്കുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: എത്രാമത്തെ ലോകസഭ ഇലക്ഷനാണ് 2024-ൽ നടക്കാനിരിക്കുന്നത്? എന്താണ്? എത്രാമത്തെ ലോകസഭ ഇലക്ഷനാണ്, എത്രാമത്തെ ലോകസഭ ഇലക്ഷനാണ് 2024-ൽ നടക്കാനിരിക്കുന്നത്? അപ്പം നിങ്ങൾക്കറിയുന്ന എല്ലാ കൂട്ടുകാരും, ഈ വീഡിയോ കാണുന്ന, ഈ ചോദ്യത്തിന് ഉത്തരം അറിയുന്ന എല്ലാ കൂട്ടുകാരും എന്താക്കുക? കമൻ്റ് ഇടുക. നിങ്ങൾക്ക് എത്ര കമൻറ്റ് വേണമെങ്കിൽ ഇടാം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ ദോസ്ത് ആണ്. ഓപ്പറേഷൻ ദോസ്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. എന്നാരാണ്? ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡും. ചരിത്രത്തിൽ ആദ്യമായി കരസേന ദിന ചരിത്രത്തിൽ ആദ്യമായി കരസേന ദിന പരേഡ് ഡൽഹിക്ക് പുറത്ത് വെച്ച് നടന്നത് എവിടെയാണ്? അത് ബംഗളൂരുവാണ്. 75-ാമത് കരസേനാ ദിനത്തിനോടനുബന്ധിച്ചാണ് ബംഗളൂരുവിൽ വെച്ചിട്ട് എന്ത് നടന്നത്? കരസേനാ ദിന പരേഡ് നടന്നത്. അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസ് ഏതാണ്? അത് ബെർഹാംപൂർ ബാങ്ക് ലിമിറ്റഡ് ലിക്വിഡേഷൻ കേസാണ്. എന്താണ്? ബെർഹാംപൂർ ബാങ്ക് ലിമിറ്റഡ് ലിക്വിഡേഷൻ കേസാണ്. അപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ചരിത്രത്തിൽ ആദ്യമായി കരസേനാ ദിന പരേഡ് ഡൽഹിക്ക് പുറത്ത് വെച്ച് എവിടെയാണ് നടന്നത്? ബംഗളൂരു. 75-ാമത് കരസേന പരേഡാണ്, കരസേന ദിനത്തോടനുബന്ധിച്ച് നടന്ന പരേഡാണ് ബംഗളൂരുവിൽ വെച്ച് നടന്നത്. നെക്സ്റ്റ് ആണ്, അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസ് ബെർഹാംപൂർ ബാങ്ക് ലിമിറ്റഡ് ലിക്വിഡേഷൻ കേസാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ആരാണ്? അത് Abdel Fattah al Sisi, Egyptian president ആണ്. എന്താണ്? Abdel Fattah al Sisi. അപ്പം ഇന്ത്യയുടെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവനാണ് Abdel Fattah al Sisi, Egyptian president ആയിരുന്നു. എങ്കിൽ 2024-ലെ 75-ാമത് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത രാഷ്ട്ര ആരാണ്? പ്രധാനമന്ത്രി, ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയാണ് ഇമാനുവൽ മാക്രോൺ. ആരാണ്? Emmanuel Macron. ആരാണ്? നമ്മുടെ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയായ ഇമാനുവൽ മാക്രോൺ ആണ് 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുമായി മുഖ്യ അതിഥി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Smoke and Ashes: A Writer's Journey Through Opium Hidden Histories എന്ന കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. Smoke and Ashes: A Writer's Journey Through Opium's Hidden Histories എന്ന കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷ്. Smoke and Ashes: A Writer's Journey Through Opium's Hidden Histories എന്ന കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷ്. അറിയാത്തതുണ്ടെങ്കിൽ എടുത്തെഴുതുക. അതുപോലെ നമ്മുടെ ഇതിൻ്റെ PDF നിങ്ങൾക്ക് ഏതിൽ നിന്ന് കിട്ടും? നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിന്ന് കിട്ടും. അതുപോലെ ടെലഗ്രാം ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? നേരത്തെ ചോദിച്ച ചോദ്യം, നിങ്ങൾക്കുള്ള ഈ ദിവസത്തെ ചോദ്യം എന്താണ്? എത്രാമത്തെ ലോക്സഭ ഇലക്ഷനാണ് 2024-ൽ നടക്കാനിരിക്കുന്നത്? അപ്പം അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യത്തെ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യത്തെ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതകളാണ് സൽഹൗദു വോനുവോ ക്രൂസെ കൊമ ഹെക്കാനി ജക്കാക്കു. ഹെക്കാനി ജക്കാക്കു. എന്താണ് പ്രത്യേകത? നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹൗദ് വോനുവോ ക്രൂസെ, ഹെൽക്കാനി ജക്കാലു. ഓക്കെ അല്ലേ? ഇനി നാഗാലാൻഡിൽ മന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വനിതയാണ് സൽഹൗദ് വോനുവോ ക്രൂസെ. എന്താണ്, നല്ല പേരല്ലേ? സൽഹൗദ് വോനുവോ ക്രൂസെ. നാഗാലാൻഡിൽ മന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വനിതയാണ് സൽഹൗദ് വോനുവോ ക്രൂസെ. സൽഹൗദ് വോനുവോ ക്രൂസെ. അപ്പം ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യത്തെ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹൗദ് വോനുവോ ക്രൂസെയും ഹെക്കാനി ജക്കാലുവും. ഹെക്കാനി ജക്കാലു. ഓക്കെ അല്ലേ? നല്ലൊരു പ്രാസവും ഇല്ലേ? ഹെക്കാനി ജക്കാലു, ഹെക്കാനി ജക്കാലു. ഓക്കെ, നെക്സ്റ്റ്, നാഗാലാൻഡിൽ മന്ത്രിപദത്തിലെത്തിയ ആദ്യത്തെ വനിതയാണ് സൽഹൗദ് വോനുവോ ക്രൂസെ. സൽഹൗദ് വോനുവോ ക്രൂസെ. നെക്സ്റ്റ് ആണ്, അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഒലാഫ് ഷോൾസ് എന്നാണ്. Olaf Scholz. Olaf Scholz. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഒലാഫ് ഷോൾസ്. ഓക്കെ അല്ലേ? ഇനി 2023-ൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയാണ്? അഹമ്മദാബാദാണ്. എവിടെയാണ്? അഹമ്മദാബാദ്. 2023-ലെ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവൽ, 2023-ലെ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദ്. എവിടെയാണ്? അഹമ്മദാബാദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? അത് ഹൈദരാബാദിലാണ്. ഈ ഡോക്ടർ BR Hyderabad നിർമ്മിച്ച ഡോക്ടർ BR അംബേദ്കറിൻ്റെ ഈ പ്രതിമയുടെ, ഏറ്റവും ഉയരം കൂടിയ പ്രതിമയുടെ ശില്പി റാം വി സുതറാണ്. ആരാണ്? റാം വി സുതർ. അപ്പം ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ, ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഹൈദരാബാദിലെ ശില്പി റാം വി സുതറും. Next question, Braving a Viral Storm: India's COVID-19 Vaccine Story എന്ന പുസ്തകം എഴുതിയത് ആരൊക്കെയാണ്? അത് ആശിഷ് ചന്ദ്രോർക്കറും സൂരജ് സുധീറും കൂടിയാണ്. Braving a Viral Storm: India's COVID-19 Vaccine Story എന്ന പുസ്തകം എഴുതിയവർ ആരൊക്കെയാണ്? ആശിഷ് ചന്ദ്രോർക്കറും സൂരജ് സുധീറുമാണ്. ആശിഷ് ചന്ദ്രോർക്കറും സൂരജ് സുധീറുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് അമർത്യാസനാണ്. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് അമർത്യാസനും. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ 2023 ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടനാരാണ്? അത് ഷാറൂഖ് ഖാനാണ്. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ 2023-ലെ ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടനാരാണ്? അത് ഷാറൂഖ് ഖാനാണ്. ആരാണ്? ഷാറൂഖ് ഖാനും. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് എന്താണ്? കലൈവാണി എന്നാണ്. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് കലൈവാണി എന്നാണ്. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് പഠാൻ. അതുപോലെ തന്നെ സംവിധാനം ചെയ്തത് സിദ്ധാർത്ഥ് ആനന്ദാണ്. ആരാണ്? സിദ്ധാർത്ഥ് ആനന്ദ്. അപ്പൊ സംവിധായകൻ, പഠാന്റെ സംവിധായകൻ ഇമ്പോർട്ടന്റ് ആണ്, PSC ചോദിക്കാം. 100-ലേറെ രാജ്യങ്ങളിൽ, എന്താണ് പഠാന്റെ പ്രത്യേകത? 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. സംവിധാനം ചെയ്തത് സിദ്ധാർത്ഥ് ആനന്ദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? അത് ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ട്. രാജ്യത്തെ സിനിമാ തിയേറ്ററുള്ള ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? അത് ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ സർവീസ് പരീക്ഷണോട്ടം നടത്തിയത് എവിടെയാണ്? അത് കൊൽക്കത്ത. ഏത് നദിയിലാണ്? ഹൂഗ്ലി നദി. ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണമോട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അപ്പൊ ഞാൻ വായിക്കാം, ഒന്നുകൂടി ഞാൻ വായിക്കാം. എന്താണ്? നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് ഹൈദരാബാദിലാണ്. അതിന്റെ ശില്പിയാണ് റാം V Sutar. Braving a Viral Storm: India's COVID-19 Vaccine Story എന്ന പുസ്തകം എഴുതിയതാരൊക്കെയാണ്? അത് ആശിഷ് ചന്ദ്രോർക്കറും സൂരജ് സുധീറും കൂടിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് അമർത്യാസനാണ്. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാരാണ്?
അമർത്യാസനും. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ 2023 ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ ഷാറൂഖ് ഖാനാണ്. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് കലൈവാണി എന്നും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമ പഠാനാണ്. ഈ പഠാൻ സംവിധാനം ചെയ്തത് സിദ്ധാർത്ഥ് ആനന്ദാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യത്തെ വിമാനത്താവളം ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണ ഓട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്ത ഹൂഗ്ലി നദി. ഓക്കെ അല്ലേ? ഇനി 2023-ൽ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാരാണ്. അപ്പം ഇതിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താക്കാം, ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം PSC bulletin പ്രസിദ്ധീകരിച്ച ഇതിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരാണ് ഞാൻ എന്താക്കുന്നത് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം എന്താണ് മാറ്റം വന്ന ഇതിൽ ആരൊക്കെയാണ് മാറ്റം വന്നത് എന്നത് നമ്മളെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇടാം. ഓക്കെ അല്ലേ? അപ്പം ത്രിപുരയിൽ മാണിക് സാഹ, മേഘാലയയിലോ കോൺറാഡ് സാഗ്മ, നാഗാലാൻഡിൽ ഗെയ്ഫ്യു റിയോ, ഛത്തീസ്ഗഡ് വിഷ്ണുദേവ് സായ്, കർണാടക സിദ്ധരാമയ്യ, മധ്യപ്രദേശ് മോഹൻ യാദവ്, മിസോറാം ലാൽദുഹോമ, രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, തെലങ്കാന റേവന്ത് റെഡ്ഡി. ഒന്നും കൂടി ഞാൻ വായിക്കാം. ത്രിപുരയിൽ മാണിക് സാഹ, മേഘാലയയിൽ കോൺറാഡ് സാഗ്മ, നാഗാലാൻഡിൽ ഗെയ്ഫ്യു റിയോ, ഛത്തീസ്ഗഡ് വിഷ്ണുദേവ് സായ്, കർണാടക സിദ്ധരാമയ്യ, മധ്യപ്രദേശ് മോഹൻ യാദവ്, മിസോറാം ലാൽദുഹോമ, രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, തെലങ്കാന റേവന്ത് റെഡ്ഡി. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അതിൽ ഞാൻ ഇതിന്റെ വിശദമായ ഒരു PDF അല്ലെങ്കിൽ ഒരു നോട്ട്സ് ഇടാം. ഓക്കെ അല്ലേ? മന്ത്രി മുഖ്യമന്ത്രിമാരുടെ ഒരു നോട്ട്സ് ഇടാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ 2024-ലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസ്താന, കസക്കിസ്ഥാനിലെ അസ്താനയാണ് ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ 2024-ലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത്. നെക്സ്റ്റ് ആണ്, ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ദുബായിലാണ്. എന്താണ്? ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ദുബായിലാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2023 പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഏതാണ്? അത് സിംഗപ്പൂരാണ്. ഏതാണ്? സിംഗപ്പൂർ. അപ്പം ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ 2024-ലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസ്താന, കസക്കിസ്ഥാൻ. ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് ദുബായ്, UAE. Henley passport index 2023 പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. എന്നാണ് ഹിലരി? എന്നാണ്? തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. ഹിലരി. നെക്സ്റ്റ്, 2023 ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങൾ വീശിയ ചുഴലിക്കാറ്റാണ് ഖാനൂൻ. 2023 ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് ഖാനൂൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം എവിടെയാണ്? അത് പെറുവാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം ഏതാണ്? പെറുവാണ്. ഭീമൻ തിമിംഗലത്തിൻ്റെതെന്ന് കരുതപ്പെടുന്ന ഫോസിലിന് നൽകിയ പേരെന്താണ്? പെറുസിറ്റസ് കൊളോസസ് എന്നാണ്. അപ്പം ഭൂമിയിൽ ഏറ്റവും ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയത് പെറുവാണ്. ആ ഫോസിലിന് പേര് നൽകിയ പേര് പെറുസിറ്റസ് കൊളോസിസ് എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? അത് ഐക്കൺ ഓഫ് the സീസ് എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? ഐക്കൺ ഓഫ് the സീസും. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയ. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് കെനിയ. 2023-ലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. ആ രണ്ടാം സ്ഥാനം ആപ്പിള്. രണ്ടാം സ്ഥാനം ആപ്പിള്. അപ്പം 2023-ലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റും രണ്ടാം സ്ഥാനം ആപ്പിള്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ എന്ന് പറയുന്നത്? ജസ്റ്റിസ് ഫോർ നഫേൽ ഫ്രാൻസ് ആണ്. എന്താണ്? ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ? ഫ്രാൻസ്. ഞാൻ ഒന്നുകൂടി വായിക്കാം. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിലും 2023-ലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റ്, രണ്ടാം സ്ഥാനം ആപ്പിൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ എന്ന് പറയുന്നത്? അത് ഫ്രാൻസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം ഏതാണ്? അത് സിംഗപ്പൂരാണ്. കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ്. ഇലോൺ മസ്കിന്റെ XAI എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഗ്രോക്ക്. ഇലോൺ മസ്കിന്റെ XAI എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഈ വർഷത്തെ വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തെരഞ്ഞെടുത്ത പദം ഓതന്റിക് ആണ്. എന്താണ്? 2021 വർഷത്തെ വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം എന്നാണ്? ഓതന്റിക്. അപ്പം കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ്. ഇലോൺ മസ്കിന്റെ XAI എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ട് ക്രോക്ക്. ഈ വർഷത്തെ വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം ഓത്തന്റിക് എന്നാണ്. അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്, പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഇത് ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.